അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അദ്കാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. വുളൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ തുടക്കത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തി. നമ്മൾ മുൻകൈ കഴുകുമ്പോൾ ചെയ്യേണ്ട ചില നീയത്തുകളും മറ്റുമൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, കേൾക്കാത്തവർ അത് കേൾക്കുക. ഇനി അടുത്തതായി നമ്മൾ ചെയ്യേണ്ട ഒരു ഫർദ് എന്താണ്? നീയത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ഒരു ഫർദ് നമ്മുടെ മുഖം കഴുകുക എന്നതാണ്. എന്നാൽ ഈ നീയത്തിൻ്റെയും, അതായത് നമ്മൾ മുൻകൈ കഴുകുന്നതിൻ്റെയും നീയത്ത് ചെയ്ത് നമ്മൾ മുഖം കഴുകുന്നതിൻ്റെയും ഇടയിലുള്ള ചില സുന്നത്തുകൾ നമ്മൾ എല്ലാവരും അധികം ആളുകളും ഒഴിവാക്കി കളയുന്ന, പരിഗണിക്കാതെ പോകുന്ന ചില സുന്നത്തുകൾ ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്നൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദീർഘമായി പറയുന്നില്ല, ചുരുങ്ങിയ സമയം കൊണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, വുദൂ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്താണ് മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. മിസ്വാക്ക് ചെയ്യുക, മിസ്വാക്ക് ചെയ്യുക എന്ന് വെച്ചാൽ പല്ല് തേക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ഗൗരവം എത്രയാ പറഞ്ഞതെന്നറിയോ? നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ലൗല അൻ അശുക്ക അലാ ഉമ്മത്തി ല അമർതഹും ബിസിവാക്ക്. നബി തങ്ങൾ പറയുകയാണ്, എൻ്റെ ഉമ്മത്തിങ്ങൾക്ക് പ്രയാസമുണ്ടാകും, അവർക്ക് ബുദ്ധിമുട്ടാകും എന്ന് ഞാൻ പേടിച്ചില്ലായിരുന്നുവെങ്കിൽ എല്ലാ നിസ്കാരത്തിൻ്റെ സമയത്തും മിസ്വാക്ക് ചെയ്യലിനെ ഞാൻ നിർബന്ധമാക്കുമായിരുന്നു എന്ന് മുത്തുനബി തങ്ങൾ പറയുക, അല്ലേ? നബി തങ്ങൾ പറയുകയാണ്, മിസ്വാക്ക് ചെയ്യൽ ഇപ്പോൾ സുന്നത്താണല്ലോ, എന്നാൽ എൻ്റെ ഉമ്മത്തിന് അതൊരു പ്രയാസമാകും എന്ന് എനിക്ക് പേടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? എല്ലാ നിസ്കാരത്തിൻ്റെ സമയത്തും നിങ്ങൾ മിസ്വാക്കും കൂടെ ചെയ്യണമെന്ന് നിർബന്ധമായി പറയുമായിരുന്നു, അത് ഫർളാക്കുമായിരുന്നു. അത്ര ഗൗരവവും അത്ര ശ്രേഷ്ഠതയുമുണ്ട് എന്ത് ചെയ്യുന്നതിന്, മിസ്വാക്ക് ചെയ്യുന്നതിന്. ചില സംഭവങ്ങൾ നമ്മുടെ കിതാബുകളിൽ, ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയും, ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. സ്വഹാബത്തിൻ്റെ കാലത്തൊരു യുദ്ധവേളയിൽ സ്വഹാബത്തും ശത്രുക്കളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അപ്പം എന്താണ്, എത്ര ഏറ്റുമുട്ടിയിട്ടും ഇതൊന്നും പരാജയപ്പെടുകയോ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ഒന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്യുക, വല്ലാതെ പ്രയാസത്തിൽ ഇങ്ങനെ പിരിമുറുക്കത്തിൽ ആ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്താണ് നമുക്കിങ്ങനെ ഇതിൽ നിന്നൊരു വിജയം കിട്ടാതെ ഇങ്ങനെ പ്രയാസമാകുന്നത്, എന്തെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നോ? അപ്പോൾ ഇങ്ങനെ ആലോചിച്ച കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളുടെ കൂട്ടത്തിൽ വല്ലതും ഒഴിവാക്കിയോ എന്ന് സ്വഹാബത്ത് ആലോചിക്കുകയും അവർക്ക് മനസ്സിലായി മിസ്വാക്ക് ചെയ്യുക എന്നുള്ള സുന്നത്തിനെ പലരും ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ അറാക്കിൻ്റെ വൃക്ഷ കമ്പുകൾ വെട്ടിയിട്ട് മിസ്വാക്ക് ചെയ്യാൻ തുടങ്ങിയത് കണ്ട് ശത്രുക്കൾ പേടിച്ച് ഭയപ്പെട്ടു പോയി. കാരണം അവർ പല്ലിന് മൂർച്ച കൂട്ടി ഞങ്ങളെ കടിച്ചു കീറാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് പല ശത്രുക്കൾക്കും അള്ളാഹു തോന്നലിടിപ്പിച്ചു കൊടുക്കുകയും പിന്തിരിഞ്ഞോടാൻ അത് പ്രേരകമാകുകയും ചെയ്തു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, താബിഈങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഒരു സുന്നത്തിന് വലിയ ശ്രേഷ്ഠത കൽപ്പിച്ചിട്ടുണ്ട്. ഇത്രത്തോളം ശ്രേഷ്ഠത കൽപ്പിച്ചൊരു സുന്നത്ത് വേറെ കാണാനും കഴിയില്ല. അത്രത്തോളം ഞാൻ ഫർളാക്കുമായിരുന്നു എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച എന്നൊരു സുന്നത്താണ് മിസ്വാക്ക് ചെയ്യുക. അപ്പോൾ മിസ്വാക്ക് ചെയ്യുമ്പോൾ ഉരവുള്ള വസ്തു കൊണ്ട്, നമ്മൾ ചില ആളുകൾ വിരൽ കൊണ്ട് മിസ്വാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ വിരൽ കൊണ്ട് മിസ്വാക്ക് ചെയ്താൽ മതിയാകൂല എന്ന് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഇപ്പോൾ വിരലിൽ വല്ല തുണിയോ അല്ലെങ്കിൽ ഉരവുള്ള എന്തെങ്കിലുമൊക്കെ ചുറ്റിയിട്ട് തേച്ചാൽ ഓക്കെ, ഉരവുള്ള വസ്തു കൊണ്ടാവണം എന്ത് ചെയ്യേണ്ടത്, മിസ്വാക്ക് ചെയ്യേണ്ടത്. ആ മിസ്വാക്ക് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്. നമ്മുടെ മോണയ്ക്കൊക്കെ പ്രയാസം ഉണ്ടാക്കുന്ന രൂപത്തിൽ വലിയ കട്ടിയുള്ള ബ്രഷൊന്നും നോക്കിയിട്ട് മിസ്വാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടാക്കലാകും. അത് സുന്നത്തിൻ്റെ കൂലി കിട്ടുന്നതോടൊപ്പം തന്നെ വലിയ കുറ്റവും അതിന് കിട്ടും. നമ്മുടെ ശരീരത്തെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. അപ്പം ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകാത്ത, വായൊന്നും പൊട്ടാത്ത രൂപത്തിലുള്ള ചെറിയ ഉരവുള്ള വസ്തു കൊണ്ട് ബ്രഷ് പോലത്തെ, അത് ഏറ്റവും നല്ലത് അറാക്ക് കൊണ്ട് ചെയ്യലാണ്. നമ്മുടെ അറാക്ക് ഒരു മരമുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൊക്കെ ഒരുപാട് ഉപയോഗിച്ചിരുന്ന അറാക്കാണ്. അപ്പോൾ അറാക്ക് കിട്ടാൻ ഇപ്പോൾ നമ്മുടെ കടകളിലൊക്കെ അധികവും കിട്ടും, അറാക്കിൻ്റെ കമ്പുകൾ കിട്ടും. അപ്പോൾ അറാക്ക് കൊണ്ട് മിസ്വാക്ക് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ, അല്ലെങ്കിൽ അതില്ല എങ്കിൽ ബ്രഷ് കൊണ്ട്, നമ്മൾ സാധാരണ ബ്രഷ് കൊണ്ട് എന്ത് ചെയ്യുക, മിസ്വാക്ക് ചെയ്യുക. അങ്ങനെ മിസ്വാക്ക് ചെയ്യൽ വലിയ സുന്നത്തുണ്ട് അല്ലേ? പല്ലിൽ വീതിയിലും നാവിൽ നീളത്തിലുമാണ് എന്ത് ചെയ്യേണ്ടത്, മിസ്വാക്ക് ചെയ്യേണ്ടത് എന്ന് ഈ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ രൂപവും ഫിഖിൻ്റെ ഗ്രന്ഥങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഈ മിസ്വാക്ക് ചെയ്ത് അതിനുശേഷം ചെയ്യേണ്ട ഒരു അമലാണിത്, വായ കൊപ്പിളിക്കുക. വായ മൽമലത്ത് എന്ന് കിതാബുകളിൽ കാണാം. മൽമലത്ത് എന്ന് പറയുന്ന വായ വെള്ളം കൊണ്ടിട്ട് കൊപ്പിളിക്കുക എന്ന് പറയും. വായ കൊപ്പിളിക്കണം, എന്തിനും അത് സുന്നത്താണ്. അതുപോലെ തന്നെ അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ഇസ്തിൻഷാക്ക്, മൂക്കിൽ വെള്ളം കയറ്റിയിട്ട് ചീറ്റുക എന്നുള്ളത്. ഈ രണ്ട് സുന്നത്തുകൾ, ഈ രണ്ടല്ല മൂന്ന് സുന്നത്തുകൾ. ഒന്ന് മിസ്വാക്ക് ചെയ്യുക, വായ കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ഈ മൂന്ന് സുന്നത്തുകളും നമ്മൾ മുഖം കഴുകുന്നതിൻ്റെ നിയ്യത്ത് വെച്ചിട്ട് മുഖം കഴുകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യേണ്ട സുന്നത്തുകളാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ കൈ കഴുകുക, നിയ്യത്ത് ചെയ്യുക, മുഖം കഴുകുക, ഇതിനിടയിലുള്ള ഈ സുന്നത്തുകൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അതിന് വലിയ കൂലിയുണ്ട്. നമ്മുടെ വുദൂ കാമിലായി കിട്ടാൻ, പൂർണ്ണമായ എന്ത് ചെയ്യുക, കൂലി കിട്ടാൻ ഈ മൂന്ന് സംഗതികൾ കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യണം. ഇത് ചെയ്യുന്ന സമയത്ത് ഓരോന്ന് ചെയ്യുമ്പോഴും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സുന്നത്താണ് എന്ന് കരുതിക്കൊണ്ട് ചെയ്താലാണ് ആ സുന്നത്തിൻ്റെ കൂലി കിട്ടുക. അത് മിസ്വാക്ക് ചെയ്യുമ്പോഴും വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോഴും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോഴും ഒക്കെ നബിതങ്ങൾ പഠിപ്പിച്ചെന്ന സുന്നത്താണ് എന്ന് കരുതിയിട്ടാവണം ചെയ്യേണ്ടത്. എന്നാൽ അതിന് വലിയ കൂലി ഉണ്ടാകും. നമ്മുടെ ഈ വുളൂ അത് കാമിലായ വുളുവായി, പൂർണ്ണമായ വുളുവായി നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കിയുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കേൾക്കാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വാ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.